بسم الله الرحمن الرحيم.
അഞ്ചു നേരവും ഫർള് നിസ്കാരങ്ങളിലും സുന്നത്ത് നിസ്കാരങ്ങളിലുമായി നിരവധി തവണ നാം ചോദിക്കുന്നുണ്ട് ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന്. ചോദിക്കുന്നത് ഹിദായത്താണെന്ന് പരിഭാഷയിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. എന്നാൽ എന്താണ് ഹിദായത്ത്? അത് ലഭിച്ചാൽ എങ്ങനെ തിരിച്ചറിയാൻ കഴിയും? ഇന്ന് ഞാൻ ഹിദായത്തിലാണോ എന്ന് എങ്ങനെ ഒരു ആത്മപരിശോധന നടത്തും? ഏത് പരിശ്രമത്തിൻ്റെയും ഫലപ്രാപ്തിയെ സംബന്ധിച്ച് ഒരു അടയാളം നമുക്ക് ആവശ്യമല്ലേ? ഒരു ജിംനേഷ്യത്തിൽ പോകുന്ന ആൾ പരിശ്രമിക്കുന്നത് പേശി വളർച്ചയാണ്. അതിൻ്റെ പുരോഗതി സമയാസമയം കണ്ണാടിയിൽ നോക്കിയും ശരീരത്തിൻ്റെ ഭാരം നോക്കിയുമൊക്കെ വിലയിരുത്തും. എന്നിട്ട് ആ വിലയിരുത്തലിൻ്റെ അടിസ്ഥാനത്തിലാണ് അന്നു മുതലുള്ള പരിശ്രമം. മനുഷ്യജീവിതത്തിലെ ഏതൊരു ലക്ഷ്യത്തിന് വേണ്ടിയുള്ള പരിശ്രമത്തിലും ഈ ഒരു രീതി സ്വാഭാവികമായി തന്നെ പിന്തുടർന്നു വരുന്നുണ്ട്. അത് ആ ലക്ഷ്യത്തോടുള്ള ആത്മാർത്ഥതയാണ്. ആരെങ്കിലും ഒരാൾ ഒരു പ്രവൃത്തി ചെയ്യുകയും അതിൻ്റെ ഫലപ്രാപ്തിയെക്കുറിച്ച് യാതൊരു ഭയവുമില്ലാതിരിക്കുകയും ചെയ്യുന്നുണ്ട് എങ്കിൽ അവനിൽ കാപട്യം നിറഞ്ഞിട്ടുണ്ട്. കാരണം അവൻ്റെ ലക്ഷ്യം ആ പ്രവർത്തനത്തിൻ്റെ ഫലപ്രാപ്തിയല്ല, മറിച്ച് ആരുടെയോ അല്ലെങ്കിൽ കുടുംബത്തിൻ്റെയും സാമൂഹിക പൊതുബോധത്തിൻ്റെയോ ഒക്കെ നിർബന്ധത്തിന് വഴങ്ങി ആരെയോ ബോധിപ്പിക്കാനുള്ള ശ്രമം മാത്രമാണ് അതെന്ന് പറയാം. ഇതേ കാപട്യം നമ്മുടെ ഹിദായത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയിലും കടന്നുകൂടിയിട്ടുണ്ടോ എന്ന് നാം ചിന്തിക്കണം. എൻ്റെ ഹൃദയം ശരിക്കും ഹിദായത്തിനെ ആഗ്രഹിക്കുന്നുണ്ടോ? അതോ ഉസ്താദുമാർ പഠിപ്പിച്ചത് സമൂഹവും കുടുംബവും കാണിച്ചു തന്ന കോലത്തിൽ ഒരു നാട്ടാചാരം എന്ന നിലയിൽ ചെയ്യുന്നതാണോ? ഹിദായത്തിന് വേണ്ടിയുള്ള എൻ്റെ തേട്ടം ആത്മാർത്ഥമാണെങ്കിൽ അത് എന്താണ് എന്ന ബോധ്യമുണ്ടാകണം. അതിൻ്റെ പുരോഗതി വിലയിരുത്തുന്നത് എങ്ങനെ എന്നറിയണം. എന്താണ് ഹിദായത്ത്? നേർമാർഗം നൽകണമേ എന്ന് പറഞ്ഞ ശേഷം അതിൻ്റെ വിശദീകരണമായിക്കൊണ്ട് പറയുന്നത് സിറാത്തുല്ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. അതെ, നേർമാർഗം എന്നതിൻ്റെ വിശദീകരണമായിക്കൊണ്ട് പറയുന്നു അള്ളാഹുവിൻ്റെ അനുഗ്രഹം ലഭിച്ചവരുടെ കൂട്ടത്തിൽ എന്ന്. ആരാണ് അള്ളാഹുവിൻ്റെ അനുഗ്രഹം ലഭിച്ചവർ? എല്ലാ സൃഷ്ടിക്കും അള്ളാഹുവിൻ്റെ അനുഗ്രഹം ലഭിച്ചിട്ടില്ലേ? ഹയാത്ത്, ഇൽമ്, ഇറാദത്ത്, അങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങൾ ലഭിച്ചത് കൊണ്ടല്ലേ ഓരോ സൃഷ്ടിയും നിലനിൽക്കുന്നത് തന്നെ. അപ്പോൾ പിന്നെ ആരാണ് ഈ ആയത്തുകൊണ്ട് അനുഗ്രഹം ലഭിച്ചവർ എന്ന് പ്രത്യേകമായി പറഞ്ഞത്? അനുഗ്രഹം ലഭിച്ചവർ ആരാണെന്ന് മശായിഖന്മാർ നമുക്ക് പറഞ്ഞു തരുന്നു.
അവർ ജീവിതത്തിലെ എല്ലാ അവസ്ഥയെയും അനുഗ്രഹമായി കാണുകയും അനുഭവിക്കുകയും ചെയ്തവരാണ്. ദാരിദ്ര്യത്തെ, രോഗത്തെ, ദുരിതത്തെ, അങ്ങനെ എല്ലാത്തിനു പിന്നിലും റബ്ബിൻ്റെ തീരുമാനത്തെ കണ്ട് അതിൽ തൃപ്തി അടയുക മാത്രമല്ല, എൻ്റെ ആത്മീയ പുരോഗതിക്ക് ഏറ്റവും ഗുണകരമായ ഒരു അനുഗ്രഹമാണ് ഈ അവസ്ഥ എന്ന് തിരിച്ചറിഞ്ഞവരാണവർ. ഒരു ഘട്ടത്തിലും തൻ്റെ റബ്ബിൻ്റെ നടപടിയെ തൊട്ട് ആക്ഷേപമില്ലാത്തവർ. അള്ളാഹു അനുഗ്രഹിച്ചവരുടെ പാത എന്ന് പറയുമ്പോൾ അത് സുന്ദരമായി കാണാൻ ഭംഗിയുള്ള റബ്ബറൈസ്ഡ് റോഡ് പോലെയുള്ള ഒരു പാതയൊന്നുമല്ല. മുൻഗാമികളുടെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ കടുത്ത പ്രതിസന്ധികളുടെ വഴിയിലായിരുന്നു. ഒരു യുദ്ധത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക്, കടുത്ത പട്ടിണി മൂലം വയറിൽ കല്ല് കെട്ടി വെക്കേണ്ടുന്ന അവസ്ഥ, നാട്ടുകാരിൽ നിന്നും ബന്ധുക്കളിൽ നിന്നുമുള്ള കല്ലേറ്, തീകുണ്ടാരത്തിലേക്ക് വലിച്ചെറിയപ്പെട്ട അവസ്ഥ, കടുത്ത അസുഖങ്ങൾ, ഇങ്ങനെ അള്ളാഹു അനുഗ്രഹിച്ചവരുടെ പാതയെല്ലാം തന്നെ കുണ്ടും കുഴിയും നിറഞ്ഞതായിരുന്നു എന്ന് കാണാം. ഈ കുഴികളിലൂടെയെല്ലാം ചാടുമ്പോഴും അത് തൻ്റെ ഈമാനിനെ ലവലേശം ബാധിക്കാതെ ആസ്വാദനം തുടരാൻ കഴിയും വിധം ഒരു ഈമാനിക എനർജി അവർക്കുണ്ടായിരുന്നു. ആ ഒരു എനർജിയാണ് ഹിദായത്ത്. എങ്ങനെയാണ് ഈ ഒരു എനർജി നമ്മളിൽ പ്രവർത്തനക്ഷമമാക്കുക? മുന്നോട്ടുള്ള പ്രയാണത്തിൽ കാണപ്പെടുന്ന കാര്യങ്ങളെ ആസ്വദിക്കുകയോ ശപിക്കുകയോ ചെയ്യുന്നത് ആ യാത്രയുടെ ലക്ഷ്യബോധത്തിൽ നിന്നാണ്. ഒരു ഉദാഹരണം പറയാം. നമ്മുടെ ഒരു വിനോദയാത്ര ലക്ഷ്യം വെക്കുന്നത് മലകയറ്റവും ട്രക്കിങ്ങുമൊക്കെയാണ് എന്ന് വിചാരിക്കുക. ഫോർ വീൽ ഡ്രൈവുള്ള വാഹനവുമായി പറഞ്ഞ സ്ഥലത്ത് എത്തുമ്പോൾ കാണുന്നത് ഒരു കുഴി പോലുമില്ലാത്ത പരവതാനി വിരിച്ചതുപോലെയുള്ള റോഡാണെങ്കിൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ? ആ യാത്രയിൽ നമുക്ക് വേണ്ടത് കുണ്ടും കുഴിയുമൊക്കെ നിറഞ്ഞ ചെങ്കുത്തായ മലനിരകളാണ്. അവിടെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി വടം കെട്ടി വലിഞ്ഞു കയറ്റി കൊണ്ടുപോകുന്ന അവസ്ഥ കൂടിയുണ്ടെങ്കിൽ ആ യാത്രയുടെ സന്തോഷം എന്തായിരിക്കും? അത്തരം മലനിരകൾ എത്തുമ്പോൾ നമ്മൾ അനുഗ്രഹമായി ആസ്വദിക്കും. ഇതേ മലയും കുന്നും നാം അത്യാവശ്യമായി ഒരു കല്യാണത്തിന് പോകുന്ന വഴിയിലാണെങ്കിലോ ശപിക്കാൻ തുടങ്ങുമല്ലേ? ഒരേ അവസ്ഥ തന്നെ ശാപമായും അനുഗ്രഹമായും നമുക്ക് അനുഭവപ്പെടുന്നത് ആ സ്ഥലത്തിൻ്റെ പ്രശ്നം കൊണ്ടായിരുന്നോ? അല്ല, നമ്മുടെ മനസ്സിലെ യാത്രാ ലക്ഷ്യങ്ങളിലെ മാറ്റമാണ് അതിനെ അനുഗ്രഹമാക്കിയതും ശാപമാക്കിയതും. അപ്പോൾ ആദ്യം നമ്മുടെ മനസ്സിലുണ്ടാകേണ്ടത് കൃത്യമായ ഒരു ലക്ഷ്യബോധമാണ്. ലക്ഷ്യം അറിഞ്ഞതുകൊണ്ട് മാത്രമായില്ല, ആ ലക്ഷ്യത്തോടുള്ള അടങ്ങാത്ത അഭിനിവേശവും ഉടലെടുക്കണം. അപ്പോൾ നമ്മുടെ ഹൃദയം മുഴുവനും ആ ലക്ഷ്യം കൊണ്ട് നിറയും. ഉടനെ ആ ലക്ഷ്യസ്ഥാനത്ത് ഇതിനു മുമ്പ് എത്തിയവരെ അന്വേഷിക്കും.
യാത്രയെക്കുറിച്ച്, അങ്ങോട്ടുള്ള വഴിയുടെ പ്രകൃതിയെക്കുറിച്ച്, മുൻകരുതലുകളെക്കുറിച്ചൊക്കെ അവരോട് ചോദിക്കും. നമ്മുടെ സമയവും സമ്പത്തും ആരോഗ്യവും ആ ലക്ഷ്യത്തിന് വേണ്ടി ചിലവഴിച്ച് ഇറങ്ങിത്തിരിക്കും. വഴിയിൽ ഓരോ ഘട്ടമെത്തുമ്പോഴും മുൻ യാത്രികർ പറഞ്ഞുകൊടുത്ത കാര്യങ്ങൾ അവർ നേരിൽ അനുഭവിക്കും. അത് വല്ലാതെ ആസ്വദിക്കും. വിഷമിക്കാതെ കൂടുതൽ ആവേശത്തോടെ വീണ്ടും മുന്നോട്ട്. അങ്ങനെ ഒരുപാട് ഉദാഹരണങ്ങൾ. എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയവർ, മാസങ്ങൾ ബഹിരാകാശത്ത് തങ്ങിയവർ, ഒളിമ്പിക്സ് ജേതാക്കൾ, ലക്ഷ്യത്തിലേക്കുള്ള മാർഗത്തിലെ കുറവുകളും പ്രശ്നങ്ങളും ആസ്വദിച്ചുകൊണ്ടല്ലേ അവർ ലക്ഷ്യത്തിലേക്കെത്തിയത്. അങ്ങനെ ഒരു കാഠിന്യമില്ലാതെ അനായാസം ലഭിച്ച എന്തെങ്കിലും വസ്തുവിൽ നമുക്ക് ആസ്വാദനം കണ്ടെത്താൻ കഴിയുമോ? ചുരുക്കത്തിൽ മശായിഖന്മാർ നമ്മുടെ ലക്ഷ്യത്തെ അള്ളാഹുവിനെ അറിയുക എന്നതാക്കി മാറ്റും. ആ ലക്ഷ്യത്തോടെ വല്ലാത്ത അഭിനിവേശമുണ്ടാക്കി നൽകും. ആ ലക്ഷ്യത്തിലേക്കുള്ള വഴി പറഞ്ഞു തരും. വഴിയുടെ പ്രകൃതിയും പ്രതികരണവും ആ വഴി അങ്ങനെ ആകേണ്ടതിൻ്റെ ആവശ്യകതയും പറഞ്ഞു തരും. പിന്നെ ജീവിതം സന്തോഷമാണ്. അള്ളാഹുവിനെ അറിയുക എന്ന ലക്ഷ്യത്തിൽ ഇവിടെ യാത്ര ചെയ്യുമ്പോൾ അവൻ്റെ ഓരോ ഗുണങ്ങളും കാണിച്ചു തരുന്ന വഴികളിലൂടെ സഞ്ചരിക്കും. വെള്ളച്ചാട്ടം ആസ്വദിക്കണമെങ്കിൽ അല്പം വഴുക്കുള്ള പാറക്കെട്ടുകൾ നിറഞ്ഞ വഴികളിലൂടെയൊക്കെ സഞ്ചരിക്കേണ്ടി വരും എന്നതുപോലെ റാസിഖിനെ കാണിക്കാൻ മശായിഖന്മാർ നമ്മെ കൊണ്ടുപോകുന്നത് കൊടിയ ദാരിദ്ര്യത്തിൻ്റെ ഇടവഴികളിലൂടെയായിരിക്കും. ഷാഫിയെ കാണിച്ചു തരാൻ അവർ നമ്മെ കൊണ്ടുപോകുന്നത് മഹാരോഗത്തിൻ്റെ ചേരികളിലൂടെയായിരിക്കും. മുഅസ്സിനെ കാണിച്ചു തരാൻ അവർ നമ്മെ കൊണ്ടുപോകുന്നത് അഭിമാനക്ഷതമേൽപ്പിക്കുന്ന, കണ്ടാൽ കല്ലെറിയുന്ന പ്രാകൃത ഗോത്രങ്ങളിലൂടെയായിരിക്കും. ലക്ഷ്യവും വഴിയും അറിയുന്നവർ ആ ഓരോ യാത്രയും അനുഗ്രഹമായി അനുഭവിക്കും. അല്ലാത്തവർ ശാപമായി കണ്ട് ജീവിതത്തെ തുലക്കും. അപ്പോൾ കൃത്യമായ ലക്ഷ്യബോധമുണ്ടായിരുന്ന ജീവിതയാത്രയിലെ എല്ലാ അവസ്ഥയെയും അനിവാര്യമായി മനസ്സിലാക്കി ആസ്വദിച്ച മുൻഗാമികളുടെ പാതയാണ് ഹിദായത്ത് എന്ന് പറയുന്നത്. ഇപ്പോൾ ഹിദായത്ത് എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടാവും. ഇനി നാം ഓരോരുത്തരും ഹിദായത്തിലാണോ എന്ന് എങ്ങനെ തിരിച്ചറിയാൻ കഴിയും എന്നതാണ് അടുത്ത ഘട്ടം. അത് വളരെ എളുപ്പമാണ്. സ്വന്തം ഹൃദയത്തിലേക്കൊന്ന് നോക്കുക. എൻ്റെ ജീവിതത്തിലെ ഓരോ അവസ്ഥയെയും എനിക്ക് അനുഗ്രഹമായി കാണാൻ കഴിയുന്നുണ്ടോ? സ്വന്തം ഭാര്യ നിങ്ങളുമായി വഴക്കിടുമ്പോഴും അനുസരണക്കേട് കാണിക്കുമ്പോഴും അത് അനുഗ്രഹമായി കാണാൻ കഴിയുന്നുണ്ടോ? നിങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് ശത്രു കടന്നു വരുമ്പോഴും അയൽവാസി അതിർത്തി തർക്കം പറയുമ്പോഴും ശത്രുക്കളുടെ എണ്ണം വർദ്ധിക്കുമ്പോഴും അവർ നിങ്ങൾക്ക് എതിരെ കൂടോത്രം ചെയ്ത് എന്ന് കേൾക്കുമ്പോഴും ഇതെല്ലാം പടച്ച റബ്ബിൻ്റെ അനുഗ്രഹമായി കാണാൻ കഴിയുന്നുണ്ടോ? അനുഗ്രഹമായി കാണാൻ കഴിയുന്നതിൻ്റെ പരിധി എവിടെ വരെയുണ്ട്? സ്വന്തം രോഗം, സ്വന്തം കച്ചവടത്തിലെ തകർച്ച, വൈവാഹിക ബന്ധത്തിലെ വീഴ്ച, അങ്ങനെ പരമാവധി എവിടെ വരെ നിങ്ങൾക്ക് അനുഗ്രഹമായി കാണാൻ കഴിയുന്നുണ്ട്? കൃത്രിമമായി അനുഗ്രഹമായി ഹിദായത്തൊന്നും അടിച്ചേൽപ്പിക്കാൻ കഴിയില്ല.
സ്വാഭാവികമായി നിങ്ങൾ ആ അവസ്ഥ അനുഭവിക്കുന്നു എങ്കിൽ ഇതുവരെ പറഞ്ഞ എല്ലാ സാഹചര്യങ്ങളിലും നിങ്ങളുടെ ഹൃദയം സ്വസ്ഥതയിലായിരിക്കും. അനുഗ്രഹമായി കാണുക എന്നതുകൊണ്ട് നിർവികാരമായി പ്രതികരണശേഷിയറ്റ് ശവം പോലെ നിലനിൽക്കലാണ് എന്ന് ആരും തെറ്റിദ്ധരിക്കണ്ട. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്ത് മുന്നേറുന്നതും അനുഗ്രഹമായി കാണുക എന്നതിൻ്റെ പരിധിയിൽ വരും. അങ്ങനെ യുദ്ധം ചെയ്ത് മരിക്കുമ്പോൾ പോലും അവൻ്റെ ഹൃദയം അള്ളാഹുവിൻ്റെ നടപടികളെ തൊട്ട് ഹംദ് പറഞ്ഞുകൊണ്ടിരിക്കും. അള്ളാഹുവിൻ്റെ നടപടികളിൽ പൂർണ്ണ തൃപ്തി അടഞ്ഞവർ, അവസാനം മരണത്തിൽ പോലും മുമീത്തിനെ കാണാൻ കൊതിക്കുന്നവർ. അതാണ് ഇഹലോകത്തെ പരിപൂർണത. അതിൽ നാം എവിടെയാണെന്നൊരു വിചാരണ നടത്തേണ്ടതുണ്ട്. ഏതൊരു ഘട്ടത്തിൽ നിന്റെ ഹൃദയത്തിൽ അള്ളാഹുവിൻ്റെ നടപടിയെ തൊട്ട് ആക്ഷേപം ഉയരുന്നുവോ അവിടെ നിന്ന് നീ തിരിഞ്ഞോടുക മശായിഖന്മാരുടെ കാൽച്ചുവട്ടിലേക്ക്. എന്നിട്ട് തിരിച്ചു വന്ന് മുന്നേറുക. ഇൻഷാ അള്ളാഹ് മരണമടക്കമുള്ള മുഴുവൻ സാഹചര്യങ്ങളും അനുഗ്രഹമായി കണ്ട മഹത്തുക്കളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അവൻ്റെ മുത്തഖീങ്ങളിലും മുഖ്ലിസീങ്ങളിലും അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
صلى الله على محمد صلى الله عليه وسلم.